മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം നാലാം ബുധനാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ വചനം പാലിക്കും, എൻ്റെ വചനം പാലിക്കുന്നവരിൽ എൻ്റെ സ്നേഹം നിലനിൽക്കും എന്നുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. ഈശോയോടുള്ള സ്നേഹത്തിലും അവൻ പറയുന്ന വചനങ്ങളിലും വളരാനായിട്ട് നമുക്ക് സാധിക്കണം. ആത്യന്തികമായിട്ട് യോഹന്നാനൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് പോലെ ദൈവം സ്നേഹമാകുന്നു. സ്നേഹത്തിൽ വളരുന്നു എന്നുള്ളതാണ് നമ്മൾ ഈശോയിലേക്ക് അടുക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന. നമ്മൾ ഈ നമ്മുടെയൊക്കെ ഇടവകകളിൽ രാവിലെ കാണുന്നത് പോലെ സാരി തലപ്പ് കൊണ്ട് നെറ്റിമറച്ച് ഒരു പറ്റം പ്രായമായ അമ്മച്ചിമാരൊക്കെ ഈ മഞ്ഞിനെ വകഞ്ഞു മാറ്റി നമ്മുടെ ദേവാലയങ്ങളിലേക്ക് വരുന്നത് ഈശോയോടുള്ള ഈ അഗാധമായൊരു സ്നേഹം കൊണ്ടാണ്. ഈശോയോടുള്ള സ്നേഹത്തിലേക്ക് വളരാനായിട്ട് ഈ കാലഘട്ടം നമ്മെ വല്ലാതെ അങ്ങ് പ്രചോദിപ്പിക്കുന്നുണ്ട്. ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.